മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോപ്പ് 5-ൽ ആരൊക്കെ വരും എന്നുള്ള പ്രഡിക്ഷൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദിലയാണ് ആദ്യം പറയുന്നത്. ആദില പറയുന്നുണ്ട് ഷാനവാസൊക്കെ വരും, അനീഷേട്ടൻ വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് സാധ്യതയുണ്ട് എന്നല്ല, അനീഷേട്ടൻ എന്താണെങ്കിലും വരും എന്ന് പറയുന്നുണ്ട്. പിന്നെ അക്ബറിൻ്റെ നെവിൻ്റെ പേര് പറയുന്നുണ്ട്. പിന്നെ സാബുമാൻ്റെ പേര് ആദില പറയുന്നുണ്ട്. സാബുമോൻ വരുമായിരിക്കും, കാരണം അവൻ്റെ വീഡിയോയൊക്കെ കണ്ടില്ലേ, നല്ല ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവൻ ശരിക്കും കഴിഞ്ഞ സീസണിലെ അർജുനെ പോലെ, അർജുൻ ശ്രീതു ഒരു കോംബോ ഉണ്ടായിരുന്നില്ലേ, അതിലെ പോലെ തന്നെയായിരുന്നു. ആ അർജുൻ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു എന്ന് ആദില പറയുന്നുണ്ട്. ആണോ, അവൻ സൈലൻ്റ് ആണോ, എന്നാൽ നാളെ തൊട്ട് ഞാനും സൈലൻ്റ് ആവാൻ പോവാന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ഇനി ഞാൻ പറയട്ടെ പ്രഡിക്ഷൻ, എൻ്റെ പ്രഡിക്ഷൻ ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട്. ഒന്നാമതായി ഞാൻ പറയുന്നത് സാബുമാനാണ്. ലാലേട്ടന് പോലും സാബുമാനെ ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ സാബുമോൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കൈയടിക്കുന്നത്, ഞാൻ പ്രേക്ഷകർ കൈയടിക്കുന്നത് ഞാൻ കേട്ടു എന്ന് പറയുന്നുണ്ട്. അതേപോലെ രണ്ടാമത് അക്ബർ എന്താണെങ്കിലും വരും എന്ന് പറയുന്നുണ്ട്. പിന്നെ നെവിൻ വരും, നാലാമത് അനീഷേട്ടൻ വരും, പിന്നെ അഞ്ചാമത് ഇവളെന്താണെങ്കിലും ഉണ്ട്. പിന്നെ നിങ്ങളുടെ രണ്ടുപേരെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് രണ്ടു പേർക്കുമായിരുന്നു ഇത്രയും നാളും ആൾക്കാർ വോട്ട് ചെയ്തത്. ഇനി മുതൽ നൂറയ്ക്ക് വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ആദിൽ ചോദിക്കുന്നുണ്ട്. ഈ രണ്ടാഴ്ച ഇനി വേണ്ട, ഇനി ഫിനാലെ വീക്കിലല്ലേ ഇനി നൂറയ്ക്ക് വോട്ട് വേണ്ടുള്ളൂ, ആ അത് മതി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരും ഇനി നിനക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണെന്ന് പറയുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായെന്ന് ആദില പറയുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് എല്ലാ ഓഡിയൻസ് കൈയടിക്കാറുള്ളൂ, പക്ഷേ എന്നോട് സംസാരിക്കുമ്പോൾ ആ ഒരു സമയത്തൊന്നും കൈയടിക്കാറില്ല. ലാലേട്ടൻ എപ്പോഴും എന്നെ ചീത്ത മാത്രമേ പറയുള്ളൂ എന്ന്. അവൻ നൂറ അനുമോളോട് പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ചീത്ത പറയുന്നവരെയാണ് ലാലേട്ടൻ പറയുന്ന വ്യക്തികളായിരിക്കും പുറത്തെല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമുണ്ടാവുന്നതെന്ന് പറയുന്നുണ്ട്. നീ ചിന്തിക്കുന്നതൊക്കെ തെറ്റാണെന്ന് നൂറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതെനിക്കറിയാം, പക്ഷേ എനിക്ക് ഈ ഇവിടെ നിൽക്കുമ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്.